Hi hello, M R പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നിപ്പം ഞാനുള്ളത് ഞങ്ങളെ നാട്ടിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം തുടക്കമാണ്. അപ്പം ആദ്യം നമ്മുടെ നാട്ടിലേക്ക് ഉത്സവം തുടങ്ങുന്നത് ഇവിടുന്ന് ഇവിടെയാണ് ആദ്യം തുടങ്ങേണ്ട തുടങ്ങുക. അതിനുശേഷം പിന്നെ ഓരോ സ്ഥലത്ത് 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 അങ്ങനെ ഉണ്ടാവുകയാണ് ചെയ്യാറ്. ഇപ്പം ഇവിടെ ഈ ഒരു മാസത്തിലാണ് ഇവിടെ അയ്യപ്പ മഹോത്സവം ഉണ്ടാവാറ്. അപ്പോൾ ഇവിടെ ഇപ്പം രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു. അത്യാവശ്യം നല്ലോണം ആളുകളും ഉണ്ട്. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ട് വന്നതായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരിക്കും ഇവിടെ. അപ്പം നല്ല ജനത്തിരക്കുണ്ടാവും ആ ഒരു സമയം. ഇങ്ങനെ ഈ ഒരു സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇങ്ങനെ ഇതൊക്കെ സെറ്റാക്കി വെച്ചത് കേട്ടോ. അപ്പം ഒരുപടി കടകളും കാര്യങ്ങളും ആ സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടാവും. പൊരിക്കട, അതുപോലെ തന്നെ വള മാല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഉണ്ടാവും. പിന്നെ ടോയ്സ്, കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും, പിന്നെ ഇതുപോലെ ബലൂണ്, പലതരത്തിലുള്ള ബലൂണുകൾ, എന്തെന്നില്ലാത്ത കുറേ സാധനങ്ങൾ. ഒരു ഉത്സവപ്പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് കാണാൻ കഴിയുമോ അതെല്ലാം നമുക്കിവിടെയും കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊന്നല്ല, ഇത്രയൊന്നല്ല ആളുകൾ ഉണ്ടാവുക. ഇപ്പോൾ ഈ ഒരു സമയം ഒരു ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഉള്ള സമയമാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ആളുകൾ കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ കുറേ പേര് ഇപ്പോൾ ഈ സമയം ഭക്ഷണം കഴിക്കുന്ന ടൈം ആയതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ ആ ഒരു സ്ഥലം ആ ഭാഗത്താണ് കുറേ പേരുള്ളത്. അപ്പം ഇത് നമ്മുടെ തുടക്കം, നമ്മുടെ നാട്ടിലെ തുടക്കമാണ്, ഉത്സവങ്ങളുടെ തുടക്കമാണ് ഇവിടുന്ന്. അതായത് ഇവിടെയാണ് ആദ്യം അയ്യപ്പ മഹോ അയ്യപ്പൻ വിളക്ക് ഉണ്ടാവുക. അയ്യപ്പൻ വിളക്ക് മഹോത്സവം തുടങ്ങുന്നത് ഇവിടെ ഇവിടുന്ന് തുടങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് ഉത്സവങ്ങളുടെ സീസണായി. അപ്പോൾ ഞങ്ങൾ എല്ലാ കൊല്ലവും വരാറുണ്ട്. അതുപോലെ ഇക്കൊല്ലവും വന്നു. അപ്പം നമ്മുടെ ഇവിടെ അയ്യപ്പൻ്റെ നമ്മുടെ ഇതൊക്കെ അമ്പലം പണിതതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇവിടെ അമ്പലം പണിതത്. നമ്മുടെ വാഴയില്ലേ, വാഴ വെച്ചിട്ട് വാഴപ്പോളകൾ കൊണ്ട് മനോഹരമായിട്ട് അമ്പലം പണിതിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ അതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന്. അതെ, വളരെ ഭംഗിയോടുകൂടി നിർമ്മിച്ചിരിക്കുകയാണ് നമ്മളെ അമ്പലം. അപ്പോൾ ഇതാ കണ്ടോ, പതിനെട്ടാം പടിയോ ഒക്കെ അതിലുണ്ട്. അതിൻ്റെ ആ അമ്പലത്തിൻ്റെ ഉള്ളിലായിട്ടുണ്ട്, വിളക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അത്രയും ഭംഗിയിൽ അവർ അമ്പലം നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും ഏറ്റവും നല്ല, അല്ലെ കുറഞ്ഞ നല്ല നിമിഷങ്ങൾ, നമുക്ക് ഇഷ്ടപ്പെട്ടു പോകുന്ന എത്ര എത്ര നല്ല കലാപരമായിട്ട് എല്ലാം ചെയ്തു വെച്ച് നോക്കൂ. അപ്പോൾ രാത്രി താലപ്പൊലി, അതുപോലെ ചെണ്ടക്കൊട്ട്, ബാൻഡ് മേളം, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഒരു അവിടുന്ന് എഴുന്നള്ളത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഞങ്ങളൊരു അമ്പലമുണ്ട്, അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം ആദ്യം ഈ ബാൻഡ് മേളവും കാര്യങ്ങളൊക്കെ മുന്നിൽ പോകുന്ന പോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭയങ്കര ആഘോഷങ്ങൾ, ആട്ടവും പാട്ടവും എന്ന് പറഞ്ഞ മാതിരി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ബാൻഡ് മേളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ പുറ പുറകെ താലപ്പൊലി വരുന്നുണ്ട്, അതുപോലെ ചെണ്ടമേളം വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം പിന്നെ അത് തന്നെയല്ല, നല്ല അടിപൊളിയായിട്ട് വേറെയും കലാ കലാപരപരമായ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റ് കത്തുന്നില്ലേ, അത് അത് ഞാൻ എന്താ പറയുക, ഈ ഒരു പിന്നെ ആട്ടക്കാരാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവർ ചെയ്ത് അവർ ചെയ്ത് കാണാൻ. പല എന്താ പറയുക, ദേവന്മാരും ദേവിമാരും ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള ആട്ടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ കാണിച്ചു കാണിക്കാൻ അത് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ എഴുന്നള്ളത്ത് പോകുന്നതിൻ്റെ ഇതാണ് കേട്ടോ കാണുന്നത്. അതായത് മുത്തുക്കുടയൊക്കെ പിടിച്ച് ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറ്. അപ്പോൾ അന്ന് അതൊക്കെ ഒരു ആഘോഷമാണ് കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ജനത്തിരക്കാണ് കേട്ടോ. അപ്പം രണ്ട് ഭാഗത്ത് റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട് ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കുമാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ചെണ്ടമേളം പോകുന്നു, നല്ല അടിപൊളിയായിട്ട് കൊട്ടുന്നുണ്ട് അവർ. എന്താ പറയുക, ഇതൊക്കെ ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇങ്ങനെ ഉത്സവ സീസൺ ഈ ആ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ് കേട്ടോ. പിന്നെ എല്ലായിടത്തും ആഘോഷവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആട്ടക്കാർ കണ്ടോ, എന്ത് ഭംഗിയല്ലേ അവർ അതൊക്കെ അലങ്കരിച്ച് വെച്ചത് കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയാട്ടെ. ഇതാ നമ്മുടെ ഇത് ശിവൻ ശിവൻ്റെ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. കാരണം അത്രയും ഇങ്ങനെയൊക്കെ ഒരു ഇത് കാണുമ്പോഴേ എന്ത് ഭംഗിയാന്ന് നോക്കിയാട്ടെ. അതൊക്കെ അത്രയും ഇതിൽ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതും ശിവൻ തന്നെയാണ്. അങ്ങനെ കുറേ രീതി ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സുബ്രഹ്മണ്യൻ, അതുപോലെ ഇതാ സരസ്വതി ദേവി, അങ്ങനെയൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട് അത് കാണാൻ തന്നെ കേട്ടോ. അതൊക്കെ ഒരു വെറൈറ്റി കാര്യങ്ങളാണത്. അപ്പം അപ്പോൾ അതാ താലപ്പൊലി പോകുന്നുണ്ട്. ഒരുപാട് പേര് താലപ്പൊലി എടുത്തിട്ടുണ്ട്. ഇവരൊക്കെ മാലയിട്ടവരാട്ടോ. ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ട് നിൽക്കുന്നവരാണ്. കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മുതിർന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. അതിൽ ഒരുപാട് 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 പേര് ഈ പ്രാവശ്യം താലപ്പൊലി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ദീപം കത്തിച്ച് വരുന്നത് കാണാൻ. ആ താലത്തിലെ ദീപം തെളിഞ്ഞ് കത്തി നിൽക്കുന്നത് കാണുമ്പോഴേ അതൊക്കെ എന്ത് രസമാണെന്നറിയോ. അത് രാത്രിയാകുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇത് എന്താ പറയുക, താലപ്പൊലി എടുക്കുന്നത്. പിന്നെ ഈ കൊണ്ടുവരുന്നത് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് എഴുന്നള്ളിപ്പ് എന്നാണ് പറയുക. പാലക്കൊമ്പ്, ഇത് പാലയുടെ കൊമ്പാണ്. പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ആണ് ഈ ഒരു ഇതിന് പറയുക. പിന്നെ ഇതാ പുറകിൽ കുറേ ആളുകൾ ശരണം വിളിച്ച് വരുന്നുണ്ട്. അതിന് പുറകെ ആയിട്ട് ഒരു ഗജവീരൻ വരുന്നുണ്ട്. പിന്നെ ആന ഉണ്ട്. ആനേൻ്റെ പേര് കുറച്ചൊരു ഫേമസ് ആയിട്ടുള്ള ആനയായിരുന്നു, അതിൻ്റെ പേര് മറന്നുപോയി. അപ്പം ആന അങ്ങനെ ഒരു വലിയൊരു അയ്യപ്പൻ വിളക്ക് മഹോത്സവം തന്നെയായിരുന്നു അത് കേട്ടോ. അപ്പോൾ ആനപ്പുറത്തൊക്കെ ആളുകൾ ഇരിക്കുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ല തലയെടുപ്പുള്ള ആനയായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ആളുകൾ പോയി, പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകണമെങ്കിൽ ചില്ലറ പാടല്ലല്ലോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി, അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പം കാണുന്ന കാഴ്ചയാണിത്. കാരണം അത്രയും ജനങ്ങൾ നോക്കത്താ ദൂരത്ത് വരെ, ഒരു മണൽത്തരി വാരിയിട്ടാൽ പോലും താഴെ എത്തില്ല, അതുപോലെ തിങ്ങി നിറഞ്ഞുകൊണ്ടുള്ള ആളുകളായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്സവത്തിൽ ഇത്രയും ഉണ്ടായിരുന്നു എന്ന് സംശയം. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് ആളുകൾ പിന്നെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അമ്പലത്തിലേക്ക് എഴുന്നള്ളത്ത് കയറിക്കൊണ്ടിരിക്കുകയാണേ. പിന്നെ അത് ആ ഒരു പിന്നെ നമ്മൾ തുടക്കം തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് പിന്നെ അവിടുന്ന് തിരിച്ചാണ് ഇങ്ങോട്ട് വരിക. അപ്പം ഇവിടെ നമ്മൾ കയറുന്ന ഇവിടേക്ക് അവർ കയറുന്നതിന് മുന്നേ കുറച്ച് സമയം അവിടെ നിന്നിട്ട് കൊട്ടും. അപ്പം അതാണ് കണ്ടത് കേട്ടോ. ഒരു പ്രായമായ ആളെ കണ്ടില്ലേ, മൂപ്പര് ഭയങ്കര ഉഷാറ്, പ്രായമൊക്കെ മതി മറന്ന് ആ കൊട്ടിനോട് ഭയങ്കര ഒരു ഇത് കാണിക്കുന്നത് കണ്ടില്ലേ, മൂപ്പർക്കൊരാവേശം. അതൊക്കെയാണ് പ്രായത്തെ മത മറക്കാനുള്ളൊരു സമയമൊക്കെ നമുക്ക് കിട്ടുമ്പേ അതൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങ് ഒഴുകിപ്പോവും. ഇപ്പോൾ അതാ കണ്ടില്ലേ ആട്ടക്കാരെ ഇപ്പോൾ കറക്റ്റ് കാണാം. നേരത്തെ അത്ര ക്ലിയർ ആയി ഉണ്ടാവില്ല, പക്ഷേ ഇപ്പോൾ അതാണ് കറക്റ്റ് കാണുന്നില്ലേ, എന്ത് ഭംഗിയാ നോക്കിയേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം. അപ്പോൾ ഇനിയും വരാനുണ്ട്. ഇനി അടുത്തത് നമ്മുടെ നാട്ടിൽ തന്നെ ഒന്നും കൂടെ വരുന്നുണ്ട്. പിന്നെ അത് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ്, ഇവിടെ കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ ഇനി കാണുന്ന ജനങ്ങളെല്ലാം അവിടേക്ക് ഉണ്ടാവും കേട്ടോ. കാരണം രണ്ടും ഒരു നാട്ടിൽ തന്നെയാണ് ഉണ്ടാ തുടക്കം. അപ്പോൾ ഈ കാണുന്ന ജനങ്ങളിനി അടുത്ത ഇതിൽ ഉണ്ടാകുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിലേക്കായിരിക്കും വിടുക, അവിടേക്കായിരിക്കും വരിക. അപ്പോൾ അത്രയ്ക്കും ജനത്തിരക്കാണ്. പിന്നെ ഇപ്പം മാല ഇട്ടിട്ടുള്ള ഭൂരിഭാഗം സ്വാമിമാരും ഈ ഈ അയ്യപ്പൻ വിളക്ക് മഹോത്സവങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മലയ്ക്ക് പോവുക. കാരണം അതുവരെ ഇവിടുത്തതും ഇന്നത്തതും പിന്നെ ഇനി പിന്നെ ഉണ്ടാവുന്ന ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള അടുത്ത അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിനും അതും കഴിഞ്ഞിട്ടാണ് എല്ലാവരും കൂടെ മലയ്ക്ക് പോവുക ചെയ്യുക. അപ്പോൾ അതുവരെ എല്ലാവരും ഈ പൂർണ്ണവ്രതത്തിൽ തന്നെ ഉണ്ടാവും. കാരണം ഈ ഒരു സമയം എല്ലാവർക്കും ഇത്രയും പ്രിയപ്പെട്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇവർ അമ്പലത്തിലേക്ക് അവിടേക്ക് താലം കൊണ്ടുപോവുകയാണ് ചെയ്യുക. പിന്നെ അതോടുകൂടി പിന്നെ പിന്നെ കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കുറേ ആളുകൾ ഈ സമയം ഇതൊക്കെ കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ അങ്ങ് പോകും. പിന്നെ ഇതൊക്കെ എന്താ പറയുക, കലാപരിപാടികളൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ ചെറിയ മക്കളെയും കൊണ്ടൊക്കെ കുറേ പേര് നിൽക്കുന്നതിനെ കൊണ്ട് അങ്ങനെ കുറേ ആളുകളുള്ളതിനെ കൊണ്ടൊക്കെ കുറച്ച് ആളുകൾ ഇതൊക്കെ ഈ താലം അമ്പലത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ആ സമയം എല്ലാവരും അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ അവിടുന്ന് കുറേ പരിപാടി പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ നമുക്കതൊന്നും കാണിക്കാൻ അങ്ങോട്ട് പോകാനൊന്നും പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാണ്. പിന്നെ കാരണം അത്രയും തിരക്കാണ്, അതിൻ്റെ ഉള്ളിൽ കൂടിയൊന്നും അങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറയുന്ന കുറച്ച് പ്രയാസമായതിനെ കൊണ്ടാണ് അത് കാണിക്കാത്തത്. നല്ല പിന്നെ വെട്ടും തടവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാൾ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് വെട്ടും തടവും എന്ന് പറയും. അപ്പോൾ അതൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിനൊക്കെ കാണിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളോട്ട് പോകണം. അതിൻ്റെ ഉള്ളോട്ട് കയറാനാണ് ഒരു കാരണം ഒരു കാര്യം ഇതിലും പറ്റുന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണത് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇങ്ങനെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.